പുണ്യ റസൂലിനോടുള്ള സ്നേഹം സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ. നബി കുടുംബത്തോടുള്ള സ്നേഹം. ഇത് മുൻകാല കവികളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തിയ ഒന്നാന്തരം മുതലാണ്. ഒന്നാന്തരം ദീനിന്റെ ആത്മാവായിട്ടുള്ള വിഷയമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഹസാൻ ഇബ്നു സാബിത്തിനെ റളിയല്ലാഹു അൻ പുണ്യ റസൂലിന്റെ കവി എന്ന് ചരിത്രം വിശേഷിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അബ്ദുല്ലാഹി ഇബ്നു റവാഹ അങ്ങനെയുള്ള കവിതകൾ എഴുതി, നമുക്ക് മനസ്സിലാക്കാം. കഅബ് ഇബ്നു സുഹൈർ എഴുതി. ഒക്കെ പോട്ടെ, അത്ഭുതപ്പെടും. സയ്യിദ ഫാത്തിമ റളിയല്ലാഹു അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പുത്രി, പുണ്യ റസൂലിനെ കുറിച്ച് വരികൾ കുറിച്ചു. ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹ ധാരാളമായിട്ടില്ല എങ്കിലും ചില സന്ദർഭങ്ങളിൽ പുണ്യ റസൂലിനെ മദ്ഹ് ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇത് അങ്ങോട്ടെത്തുന്ന ഒരു പാരമ്പര്യമാണ്, വലിയ പാരമ്പര്യമാണ്, ദീനിന്റെ ആത്മാവുമായിട്ട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന പാരമ്പര്യമാണ്. അത് ബാപ്പു ഉസ്താദ് ജീവിതത്തെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു, ഈ മലയാളക്കരയിൽ, ഈ കേരളത്തിലിരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തിൽ ചാലിച്ച്, ആ സ്നേഹത്തിൽ ചാലിച്ച ഹൃദയപ്രവാഹം അത് നമുക്കായിട്ട്, സഹൃദയർക്കായിട്ട്, പ്രവാചക സ്നേഹികൾക്കായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുകയാണ് ചെയ്തത്. ഈ കവിത ഉണ്ടായത് തന്നെ റസൂലുള്ളാഹിനെ സ്തുതിക്കാൻ, മദ്ഹ് ചെയ്യാനാന്ന് തോന്നിപ്പോവും. എത്രയെത്രയോ അറബ് ഭാഷയിൽ അതൊരു പ്രത്യേക ശാഖയായി. അറബ് ഭാഷയിൽ പ്രവാചക സ്നേഹ കാവ്യങ്ങൾ പ്രത്യേകമായ ഒരു ശാഖയായി എത്രയോ കവികളുണ്ടായി. ബുസീരി അതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് നിലകൊള്ളുന്നു. വേറെയും പല പ്രമുഖരെയും നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു മറ്റു ഭാഷകളിലൊക്കെ തന്നെ. അതിങ്ങനെ പുണ്യ റസൂലിനെ കുറിച്ച് പറഞ്ഞ് ആ കവിത ഉണ്ടായി വരുന്നത് തന്നെ. ഇപ്പൊ ഒരു കവി പറയാണ്, ഇപ്പൊ ഉറുദുവിൽ പറയാണ്, കൊയ് ഗുഫ്തുഗു ഹെ ലബ് പേ തേരാ നാം ആ ഗയാ ഹെ, തേരി മദ്ഹ കർത്തെ കർത്തെ യേ മഖാം ആ ഗയാ ഹെ. റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തെങ്കിലും വർത്താനം പറയാൻ വേണ്ടി, സംസാരിക്കാൻ വേണ്ടി ഞാൻ ഒരുങ്ങുമ്പോഴേക്ക് എൻ്റെ ചുണ്ടില് ഹബീബായ നബി അവിടുത്തെ പേര് വരികയാണ്. അതതിൻ്റെ അങ്ങേ അറ്റാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതതിൻ്റെ അങ്ങേ അറ്റാണ്. എന്ത് പറഞ്ഞാലും അള്ളാന്റെ റസൂലിലെത്തുക സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിന്റെ പേര് കൊണ്ട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. നാവ് ആർദ്രമായി തീരുക, ചുണ്ടുകൾ അതിൻ്റെ ആ മധുരത്തിൽ തേനിൽ ചാലിച്ച് എടുക്കപ്പെട്ട ഒരവസ്ഥയിൽ എത്തിച്ചേരാം. कोई गुफ्तगू है लब पे तेरा नाम आ गया है, तेरी मदह करते करते ये मकाम आ गया है. നബി അങ്ങയെ മദ്ഹ് ചെയ്ത് ചെയ്തിട്ടാണ് ഈ മഖാം എനിക്ക് കിട്ടിയത് സല്ലല്ലാഹു അലൈഹി. ഏത് മഖാം എന്ത് പറയുമ്പോഴും റസൂലെത്തുക സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനെ പറഞ്ഞാലും ഹബീബായ നബിയിലെത്തുക സല്ലല്ലാഹു അലൈഹി വസല്ലം. ധാരാളം വാക്കുകളെ കൊണ്ട് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിപൂർണമാകുന്ന വ്യക്തിത്വത്തെ പ്രശംസിച്ച് പ്രകീർത്തിച്ച് പുകഴ്ത്തുക. അതുണ്ടാവാനുള്ള കാരണം മദ്ഹ് ധാരാളമായിട്ട് ചെയ്തത് കൊണ്ടാണ്. മേരാ ഖൽബ് വോ ഹിറാ ഹേ. ഞാൻ ഈ കവിയുടെ വാക്ക് ഓർക്കുന്നത് ബാപ്പു മുസ്ലിയാരെ പോലുള്ളവരുടെ ഹൃദയ ഹൃദയസ്ഥിതി മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നല്ല. ഞാനൊരു ദീർഘമായ അത്തരം കവിതകളെ ഈ കവിത പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതുകൊണ്ട് പറയാണ്. മേരാ ഖൽബ് വോ ഹിറാ ഹേ ജഹാ യേ നാത്ത് ഉത്രി. എന്റെ കൽബ് ഈ പരിശുദ്ധ റസൂലിന്റെ സ്നേഹ കവിത വന്ന് ഇറങ്ങിയ ഹിറാ ഗുഹയാണ്. മേരാ ഖൽബ് വോ ഹിറാ ഹേ ജഹാ യേ നാത്ത് ഉത്രി. അവിടെ വന്ന് നാത്ത്, നാത്ത് എന്ന് ഉറുദു പറഞ്ഞാൽ തന്നെ ആ വാക്ക് തന്നെ അറബി ഭാഷയിലൊരു വാക്കാണ് നാത്ത്. അത് ഉറുദുവിൽ വന്ന് റസൂലുള്ളാഹിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്തുതിക്കാനും പ്രശംസിക്കാനും മദ്ഹ് ചെയ്യാനുള്ള ഒരു വഴിയായി തീർന്നു. ഒരു ഗാനങ്ങളുടെ രചന കവിതകളുടെ ഒരു ശേഖരമായി തീർന്നു. എൻ്റെ കൽബ് ഹിറാ ഗുഹ പോലെയായി. അവിടെ വന്ന് വീണതാണ് ഈ പുതിയ എഴുതിയ ഈ പരിശുദ്ധ റസൂലിന്റെ മദ്ഹ്. സ്നേഹത്തിന്റെ ഒരു ഏട് എനിക്കും കിട്ടി. സ്നേഹത്തിന്റെ ഏടിൽ ഒരു പേര് കിട്ടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹബത്തിന്റെ ഏടിൽ ഒരു സ്ഥാനം നേടുക. അങ്ങനെ ഒരു ഏടുണ്ട്, സഹീഫേ മൊഹബ്ബത്ത്. അത് ഉള്ളിൽ ചാലിച്ച് ചാലിച്ച് അതിൽ രമിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ ബാപ്പു മുസ്ലിയാർ എഴുതിയ പോലുള്ള ഈ കവിതകൾ രചിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. ഇതിന്റെ ഭാഷാപരമായിട്ടുള്ള സിദ്ധികളെ കുറിച്ചൊക്കെയുള്ള ധാരാളം പഠനങ്ങൾ നടന്നിട്ടുള്ളതാണ്. ഞാനതിലേക്കൊന്നും ദീർഘമായിട്ട് കടന്നു ചെല്ലുന്നില്ല. ബാപ്പു ഉസ്താദിനെ കുറിച്ച് പറയുമ്പോൾ ഒറ്റ കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഞാനത് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. പൂർവികരായ ഉലമായിൽ കാണപ്പെടുന്ന ഇൽമിനോടുള്ള അടങ്ങാത്ത പ്രതിബദ്ധതയായിരുന്നു ബാപ്പു ഉസ്താദിന്റെ വ്യക്തിത്വത്തിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയും. ഇൽമിനോടുള്ള ഇൽമ്, ബാക്കിയൊക്കെ പിന്നെ. ഒന്നാം സ്ഥാനം ഇൽമിന്, അറിവിന്. അറിവ് തേടുക, അതിനുവേണ്ടി തന്നെ ജീവിക്കുക. എപ്പോഴും മുതാല, എപ്പോഴും പഠനം, എപ്പോഴും നെഞ്ചത്ത് കിതാബ്. ഇമാം റഹിമഹുല്ലാ ഈ ലോകത്തെ നിര്യാണം പ്രാപിച്ചു പോകുമ്പോൾ നെഞ്ചത്ത് സഹീഹ് ബുഖാരിയായിരുന്നു എന്നാണ്. അത് ഹദീസിനോടുള്ള ഇഷ്ടം മാത്രം അല്ല, അത് അതിൽ വേറെ ഒരു കാര്യം കൂടി കിടക്കുന്നുണ്ട്. എന്താണ്? അവസാനം വരെ ഇൽമ ഇൽമ ഇൽമ, ആ ഇൽമിൽ തന്നെ ജീവിക്കുക, ആ ഇൽമിൽ തന്നെ രമിക്കുക, അറിവിനെ സ്നേഹിക്കുക. പൂർവീക പണ്ഡിതരുടെ ഏറ്റവും വലിയ പ്രത്യേകത അതായിരുന്നു, അവർ അറിവിന്റെ ആളുകളായിരുന്നു. അറിവ്, ഇൽമ ഇൽമ ഇൽമ. ഇൽമാണെങ്കിൽ അതിന് അതിർത്തില്ലാത്ത ഇൽമും മുമ്പും അങ്ങനെയാണ്. ദീനിയായ ഇൽമുണ്ടാവും, അതിനോട് ബന്ധപ്പെട്ട മറ്റു ശാസ്ത്ര ഇൽമുകളൊക്കെ ഉണ്ടാവും. ഗോളശാസ്ത്രം അവർ കൈകാര്യം ചെയ്യും. ഇന്നും പല പഴയ ദർസുകളിൽ ഗോളശാസ്ത്രം പഠിച്ചിരുന്നു, പഠിപ്പിച്ചിരുന്നു. ചില അറബി കോളേജുകളിലും ആ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് ഗോളശാസ്ത്രം പഠിപ്പിക്കുന്നു, ഇന്നും തുടരുന്നു. ബാപ്പു ഉസ്താദ് ഗോളശാസ്ത്രത്തിലും അവഗാഹമുള്ള പണ്ഡിതനായിരുന്നു. ഖിബ്ല നിർണയിക്കുന്ന കാര്യത്തിൽ പ്രത്യേകമായ കഴിവും പരിചയവും ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ അകത്ത് അദ്ദേഹം അങ്ങനെ വിളിക്കപ്പെടാൻ ആഗ്രഹിച്ചില്ലെങ്കിലും ഒരു കവി എപ്പോഴും മന്ദസ്മിതം തൂകി നിന്നിരുന്നു. നക്ഷത്രങ്ങൾ കണ്ട് അദ്ദേഹം ആകാശം നോക്കി നിൽക്കുമായിരുന്നു. രാത്രി സമയങ്ങളിൽ മാനം നോക്കി നിൽക്കുന്ന ഒരാളെ പറ്റി ആലോചിച്ച് നോക്കൂ. രാത്രി വേളകളിൽ വെറുതെ മാനത്ത് കണ്ണു നട്ടിരിക്കുന്നൊരു വ്യക്തി, ഞാൻ പറഞ്ഞില്ലേ, അടിമുടി അദ്ദേഹം കവിയായിരുന്നു എന്ന് പറയണം. പക്ഷേ അദ്ദേഹം വെറും കവിയായിരുന്നില്ല, പണ്ഡിതനായിരുന്നു. പാണ്ഡിത്യം കവിതയെ മറികടന്നുവോ അതോ കാവ്യം പാണ്ഡിത്യത്തെ മറികടന്നുവോ എന്ന് ബാപ്പു മുസ്ലിയാരെ പറ്റി ചോദിച്ചാൽ രണ്ടുപേരും അദ്ദേഹത്തെ പിടികൂടാൻ മത്സരിച്ചു എന്ന് പറയുന്നതാവും ശരി എന്നെനിക്ക് തോന്നുന്നു. കവിത പറഞ്ഞു, നിങ്ങൾ എൻ്റെ ആളാണ്. ഇൽമ പറഞ്ഞു, നിങ്ങളെ ഞാൻ അങ്ങനെ കവിതക്ക് വിട്ടുകൊടുക്കില്ല, നിങ്ങൾ എൻ്റെ ആളാണ്, നിങ്ങൾ ആലിമാണ്. ഒരു പക്ഷെ അദ്ദേഹവും അതിനാണ് കൂടുതൽ പരിഗണന കൊടുത്തത് എന്ന് വെച്ച് കവിതയെ അദ്ദേഹം ഒരിക്കലും തള്ളിക്കളഞ്ഞില്ലെന്ന് മാത്രമല്ല, അതെപ്പോഴും കൂടെ കൊണ്ട് നടന്നു, അതിനെ ഇഷ്ടപ്പെട്ടു. ഒരിക്കൽ എഴുതിയ ഒരു കവിത പകർത്തി എഴുതിയ ഒരു വിദ്യാർത്ഥിക്ക് ഇതെഴുതിയത് എൻ്റെ ഈ ശിഷ്യനാണെന്ന് മനസ്സിലാക്കിയപ്പോ ഇരുപത് ഉറുപ്പ്യ എടുത്തു കൊടുത്തു എന്നാണ് പകർത്തി എഴുതിയതിനുള്ള സമ്മാനം. അതിനോട് അത്ര അതിനോടുള്ള സ്നേഹം, അതിനോടുള്ള ബഹുമാനം അത്രയേറെ ഉണ്ടായിരുന്നു. ആ പാണ്ഡിത്യം വളരെ വിശേഷപ്പെട്ടൊരു സംഗതിയാണ്.
കാലങ്ങളിൽ കുറഞ്ഞു പോയ ഒരു സംഗതിയാണ്. ഞാനത് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുക. കാലങ്ങളിൽ ഇത് കുറഞ്ഞു പോയി. പല പല ഏർപ്പാടുകളും പല പല തിരക്കുകളും എല്ലാവർക്കും വർദ്ധിച്ചു, പാണ്ഡിത്യരംഗത്തുള്ളവർക്കും വർദ്ധിച്ചു. അത് കൂടാതെ കഴിയുന്നതല്ല. പക്ഷേ അങ്ങോട്ടൊക്കെ പലരും പലരെയും മാടി വിളിക്കുമ്പോഴും എനിക്ക് ഇൽമ മതി എന്ന് പറഞ്ഞ് ഗ്രന്ഥശാലയുടെ മൂലയിൽ ഒതുങ്ങിയ പണ്ഡിതന്മാർ നമുക്കുണ്ടായിരുന്നു. അതൊരു ഒതുങ്ങലല്ല സത്യത്തിൽ. നമുക്ക് തോന്നും അവരങ്ങനെ ഒതുങ്ങിയെന്ന്. അവരൊതുങ്ങല്ല, അവർ വലിയ ആഴങ്ങളിലേക്ക് പോവാണ്. അവരാണ് വളരെ വലിയ സാമർഥ്യവും വിവേകവുമുള്ളവർ. അവർ ഇൽമിൽ രസിക്കുകയാണ് ചെയ്തത്. അവർ ഇൽമിൽ ആനന്ദം കണ്ടെത്തി. അറിവായിരുന്നു അവരുടെ സന്തോഷം. ഇത്രയേറെ കവിതകൾ എഴുതുമായിരുന്ന ഉസ്താദ് ബാപ്പു മുസ്ലിയാരിന് ഫത്വ കൊടുക്കാൻ അത്ര വലിയ താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ അതിനാണ് താല്പര്യം കൂടുതൽ ഉണ്ടാവേണ്ടത്. പക്ഷെ ഫത്വ വളരെ സൂക്ഷിച്ച് കൈകാര്യന് ഫത്വ കൊടുക്കാൻ അത്ര വലിയ താല്പര്യമുണ്ടായിരുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ അതിനാണ് താല്പര്യം കൂടുതൽ ഉണ്ടാവേണ്ടത്. പക്ഷെ ഫത്വ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് എന്ന് സൂക്ഷ്മാലുക്കളായ പണ്ഡിതന്മാരുടെ ജീവിത ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. മുൻഗാമികളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇഷ്ടം പോലെ ഫത്വ കൊടുക്കുന്നവരെയല്ല കണ്ടുമുട്ടുന്നത്. ഫത്വ കൊടുക്കുന്നതിൽ നിയന്ത്രിക്കുന്നവരെയും ഫത്വ വല്ലാതെ കൊടുക്കുന്നുവെങ്കിൽ കൊടുക്കുന്നവരെ വിളിച്ച് താക്കീത് ചെയ്യുന്നവരുടെ ഉസ്താദുമാരെയുമാണ് പഴയ ചരിത്രത്തിൽ നാം കണ്ടുമുട്ടുന്നത്. ബാപ്പു മുസ്ലിയാർക്ക് ദീനീ കാര്യങ്ങളിൽ ഫിഖ്ഹി വിഷയങ്ങളിലൊക്കെ നല്ല അവഗാഹമുണ്ടായിട്ട് പോലും ഇഷ്ടം പോലെ കവിത എഴുതിയിരുന്ന അദ്ദേഹം ഇഷ്ടം പോലെ ഫത്വ കൊടുത്തില്ല. അതിൽ നിയന്ത്രണം പുലർത്തുകയും ഫത്വ കവിതയിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുകയും ചെയ്തു. ഇങ്ങനെ ആലിമിന്റെയും ഷായിറിന്റെയും ഒരു സമന്വയമായിട്ട് അദ്ദേഹം ജീവിച്ചു. പക്ഷെ അദ്ദേഹം ഒരു പ്രശാന്ത സുന്ദരമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ വ്യവഹാരങ്ങളും, ഒരു യഥാർത്ഥ കവി, കവിത മനസ്സിലുള്ളൊരു വ്യക്തി, കവിത എഴുതുമ്പോൾ കവിയാവുകയും പിന്നെ ഒരു പരുക്കനാവുകയും ചെയ്യുന്ന ആളായിരുന്നില്ല അദ്ദേഹം. എപ്പോഴും ഒരു സൗമ്യത, എപ്പോഴും ഒരു സ്നേഹം. ആ സ്നേഹം ബാപ്പു മുസ്ലിയാരെ എപ്പോഴും ബാധിച്ചിരുന്നു. പരിശുദ്ധ റസൂലിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ പേന, അദ്ദേഹത്തിന്റെ തൂലിക എത്രമാത്രം സജീവമായി തീരുന്നു, എത്രമാത്രം സ്നേഹം കൊണ്ട് ആർദ്രമായി തീരുന്നു. ഏതാനും വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഞാൻ ഈ സമ്മേളനത്തിന്റെ, ഈ സാഹിത്യ സമ്മേളനത്തിന്റെ, ഈ കാവ്യപ്രപഞ്ചമെന്ന സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇന്നി ഉഹിബ്ബുക യാ ഹബീബുൽ അക്രമു അർജുൽ ഖലാസ ബിഹി വ ഇന്നി അജ്റമു ഹൽ മൻ യുഹിബ്ബുക യാ മുശഫ്ഫിഉൻ യുർഹമു വബിഹഖി അല്ല, ഇവിടെ ഇവിടെ അന്തൽ, ഞാൻ ചില അണ്ടർലൈൻ ചെയ്ത് വെച്ച വരികളുണ്ടത് മാത്രം വായിക്കണം. അന്തല്ലദീ സാറത് ബിബഅഥതിക السമാ മഹ്ഫൂളതൻ ഫലക السമൂ അല السമാ അന്ത السമാഉ ഫഹൽ തുതാവിലുക السമാ. നാലഞ്ച് സ്ഥലത്താണ് ഇതിൽ ആകാശം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. പറഞ്ഞ് പറഞ്ഞിട്ട് അവസാനം നബിയെ തന്നെ ആകാശമായിട്ട് വർണ്ണിക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്തല്ലദീ സാറത് ബിബഅഥതിക السമാ മഹ്ഫൂളതൻ ഫലക السമൂ അല السമാ അന്ത السമാഉ ഫഹൽ തുതാവിലുക السമാ. ആകാശം, നബി തന്നെ ഒരു ആകാശമായി, സ്നേഹത്തിന്റെ ആകാശമായി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൽ വിശേഷിപ്പിക്കും വദഅൗത അഷ്ജാറൻ അതത്ക മതീഅതൻ വസഅത് ഇലൈക മുജീബതൻ ലിദുആക ബിദുആക സഫഖാതു ഇബ്നി ഔഫിൻ ബൂരികത് ദഅവാതു സഅദിൻ ബിൽ ഖബൂലി തഖസ്സസത് വകദാലിക ദിമ്മതു ജാബിറിൻ ഖദ് ഉബ്രി ഉബ്രിഅത്. സഹാബത്തിന്റെ അനുഭവത്തിലൂടെയുള്ള നബി ചരിത്രത്തിലൂടെ പരന്നൊഴുകിയ പാണ്ഡിത്യം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വലങ്കബൂതു ഇത്തഖദ നസ്ജൻ സായിറ സാത്തിറ സാത്തിറ മറയിട്ടത്. ആ എട്ടുകാലി മറയിട്ട ഹിജ്റയുടെ വേള എത്ര സുന്ദരമായിട്ടാണ്. വലങ്കബൂതു ഇത്തഖദ നസ്ജൻ സാത്തിറ ബദൽ ഹമാമു ഹുനാക കൈ കൈലാ തുബ്സറ. കാണപ്പെടാത്ത രീതിയിൽ, പുറത്തേക്ക് ദൃശ് അത് ദൃശ്യപ്പെടാത്ത രീതിയിൽ പ്രാവെങ്ങനെ മുട്ടയിട്ടുകൊണ്ട് അവിടെ മറ സൃഷ്ടിച്ചു. അടുത്ത വരി വസുറാഖത്തുൻ ഖദ് ഹാസ മിൻ ഖസ്ഫിൻ അറ. ഇതിലും റാ കൊണ്ട് അവസാനിക്കുകയാണ് മൂന്ന് വരി. ആദ്യത്തെ രണ്ട് വരിയിൽ പ്രാവും എട്ടുകാലിയും പറഞ്ഞിട്ട് മൂന്നാമത്തെ വരിയിൽ ഹിജ്റയിലെ വർദ്ധ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായ ഭാഗമായ ഹിജ്റ ചരിത്രത്തിലെ സുറാഖയിലേക്ക് ഒരൊറ്റ എടുത്തുചാട്ടമാണ്. വഅലൈക ളല്ലലത്തിൽ ഗമാമതു ഫിൽ വറ വൽജിദു ഹന്ന ഇലാ കരീമിൻ ലിഖാക്. മേഘം എങ്ങനെ പുണ്യ നബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തണലിട്ടു എന്ന കാര്യവും ഇവിടെ കവി പരിശോധിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള നിരവധി വളരെ രസകരമായിട്ടുള്ള വരികൾ, രസകരം എന്നതിനേക്കാൾ ആത്മാവിനെ ഉണർത്തുന്ന.